മുന്നിൽ കത്തിജ്വലിക്കുന്ന സൂര്യനെ പോലെ നിൽക്കുന്നവൻ, ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയ ഞരമ്പുകൾ, ചുവന്ന മുഖം, ചുരുട്ടിപ്പിടിച്ച മുഷ്ടിയിൽ നിന്നും പടർന്നു തുടങ്ങിയ രക്തം കയ്യിൽ കെട്ടിയ ചരടിലെ രുദ്രാക്ഷത്തെ പൊതിയുന്നു. ചുവന്ന് കലങ്ങിയ അവൻ്റെ മിഴികൾ, ആ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന വന്യത. ഒരു നിമിഷം എല്ലാവരും പകച്ചു നിന്നുപോയി. സിനിമകളിൽ മാത്രം കണ്ടിട്ടുള്ള ആരാധന കഥാപാത്രത്തെ നേരിൽ കണ്ടതിൻ്റെ അത്ഭുതത്തിനൊപ്പം അവൻ്റെ പ്രവൃത്തിയുണ്ടാക്കിയ നടുക്കം കൂടി അതിഥികളിലുണ്ടായിരുന്നു. തറവാട്ടിലുള്ളവർ ഒക്കെയും ആദ്യമായി കാണുന്ന രുദ്രൻ്റെ മുഖത്തെ ദേഷ്യത്തിലേക്ക് അമ്പരപ്പോടെ നോക്കി നിൽപ്പാണ്. രുദ്ര, എന്തേത്? നീ ഇതെന്തായി ചെയ്തേ? സ്വബോധം വീണ്ടെടുത്തതുപോലെയുള്ള അച്ചമ്മയുടെ ചോദ്യം. ഒന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല രുദ്രൻ. കണ്ണുകൾ ഇറുക്കി അടച്ച് ചുണ്ടു കൂട്ടിപ്പിടിച്ച് വിതുമ്പി നിൽക്കുന്നവൾ. ദേഷ്യം കൊണ്ടും സങ്കടം കൊണ്ടും കണ്ണ് കാണുന്നുണ്ടായിരുന്നില്ല അവനും. എല്ലാവരോടും ദേഷ്യം തോന്നിപ്പോയി അവന്. തൻ്റെ മാത്രമായവളെയാണ് മറ്റൊരുവന് മുന്നിൽ കാഴ്ച വസ്തുവിനെ പോലെ കൊണ്ടുവന്ന് നിർത്തിയത്. അവളായി വന്ന് നിൽക്കില്ല എന്നവനറിയാം. അച്ചമ്മയോടുള്ള ഭയം കൊണ്ട് വന്ന് നിന്നതാണെന്നും അറിയാം. രുദ്ര, നിന്നോടാ ചോദിക്കുന്നത്. വിറച്ചു നിൽക്കുന്നവളെ അരികിലേക്കായി അവൻ ചുവട് വയ്ക്കുമ്പോഴും പുറകിലും ശ്രീദേവിയുടെ രൂക്ഷമായ ചോദ്യം ഉയരുന്നുണ്ടായിരുന്നു. വന്നിരിക്കുന്ന അതിഥികൾക്ക് മുന്നിൽ അപമാനിതയായതുപോലെ തോന്നിപ്പോയിരുന്നു അവർക്ക് രുദ്രന്റെ പ്രവൃത്തിയിൽ. രുദ്ര വീണ്ടും വിളിച്ചതും ഗൗരിയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവളെ നെഞ്ചിലേക്കിട്ടു. ഇറുക്കി പുണർന്നതും ഒരുമിച്ചായിരുന്നു. ഒരു നിമിഷം ഒരു നിമിഷം എല്ലാവരും തറഞ്ഞുപോയി. രുദ്ര, കണ്ണു തുറന്ന് നോക്കടിയനെ. അവളെ ഒന്നാകെ ഉലച്ചുകൊണ്ട് അവൻ അലറിയതും പതിയെ മിഴികൾ തുറന്ന് ദയനീയമായി അവനെ ഒന്ന് നോക്കി ഗൗരി. അവൻ്റെ കണ്ണിലെ ഭാവം, ദേഷ്യത്തിനും അപ്പുറമുള്ള ഭാവം, വല്ലാത്ത ഭയം തോന്നിപ്പോയി അവൾക്ക്. ഇഷ്ടമാണെന്ന് പറഞ്ഞവനെ പോലും കൊല്ലാൻ മടിയില്ലാത്ത ആളാണ്. അപ്പോൾ വിവാഹം ആലോചിച്ചു വന്ന ആളെ എന്ത് ചെയ്യുമെന്ന് ഗൗരിക്ക് ഊഹിക്കാം. ഒന്നും ചെയ്യല്ലേ രുദ്രേട്ടാ, യാചനയോടെ പറഞ്ഞതും കണ്ണുകൾ ഇറുക്കി അടച്ചു കളഞ്ഞു രുദ്രൻ. ഉള്ളിലെ ക്രോധം അതിൻ്റെ സീമകൾ കടന്ന് പുറത്തേക്ക് വരുന്ന പോലെ. അടുത്ത നിമിഷം രുദ്രൻ അവളിൽ നിന്നും അകന്നു മാറി അവർക്ക് നേരെ തിരിയാൻ ഒരുങ്ങിയതും പിണഞ്ഞുകൊണ്ട് അവനെ ഇറുക്കി പുണർന്നു ഗൗരി. ഒരു നിമിഷം അവൻ്റെ കണ്ണുകൾ വിടർന്നു പോയി. ഉള്ളിലെ എരിയുന്ന കനലിന് മുകളിൽ ആരോ ഒരു കുടം മഞ്ഞ് കുടഞ്ഞിട്ടതുപോലെ ഒന്ന് കുളിർന്നു. ഗൗരി. രുദ്രന്റെ പ്രവൃത്തിയിൽ ഞെട്ടി നിന്നവരെല്ലാം ഗൗരിയുടെ പ്രവൃത്തിയിൽ പകച്ചു പോയിരുന്നു. ഗീതമ്മ വിഷമവും സങ്കടവും എല്ലാം കൂടി ചേർന്ന് അവളെ വിളിച്ചതും അത് കേട്ടെങ്കിലും അവനിൽ നിന്നും അകലാനോ ആ പിടി അയക്കാനോ ശ്രമിച്ചില്ല അവൾ. ഉള്ളുകൊണ്ട് അമ്മയോട് ഒരായിരം വട്ടം ക്ഷമ ചോദിച്ചു. ഒരു പരിചയവുമില്ലാത്ത ഒരാളുടെ ജീവന് താൻ മൂലം ഒരാപത്തും ഉണ്ടാവരുത് എന്ന് മാത്രമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. തൻ്റെ പ്രവൃത്തിയിൽ അടങ്ങിയവൻ മാത്രമേ ആ നിമിഷം അവളിലുള്ളൂ. അവളുടെ കുഞ്ഞു കൈകൾ തടഞ്ഞത് അവനുള്ളിലെ രാക്ഷസനെയായിരുന്നു. ഇല്ലെങ്കിലൊന്നും നോക്കില്ലവൻ.
ചുറ്റുമുള്ളവരെയോ സ്വന്തമോ ബന്ധമോ സ്ഥാനമോ ഒന്നും ഗൗരിയോളം രുദ്രനെ മറ്റാർക്കും മനസ്സിലാവില്ല. വേണ്ട രുദ്രേട്ടാ, ഒന്നും വേണ്ട, എനിക്ക് എനിക്ക് പേടിയാ, പതിയെ പറയുന്നവൾ തൻ്റെ നെഞ്ചിൽ അമർന്ന അവളുടെ കുഞ്ഞുമുഖം വിടാതെ ചുറ്റിപ്പിടിച്ച കൈകൾ ഭ്രാന്തമായ ഒരു പുഞ്ചിരി അവനിൽ വിടർന്നത് ചുറ്റും നിൽക്കുന്നവരെല്ലാം ഭയത്തോടെ നോക്കി. ആരെയും ഒന്നിനെയും ശ്രദ്ധിക്കാതെ അവളെ തന്നിലേക്ക് ഒന്നുകൂടി ചേർത്ത് പിടിച്ച രുദ്രൻ. അവനിലെ ഭ്രാന്തിനുള്ള ഏക മെഡിസിൻ അവളാണ്. അവൻ്റെ ദേഷ്യവും വാശിയും ക്രൂരതയുമെല്ലാം നിയന്ത്രിക്കാൻ അവൾക്കേ ആകൂ. അവനെ അനുസരിപ്പിക്കുന്നതും അവനെക്കൊണ്ട് തെറ്റ് ചെയ്യിക്കുന്നതുമെല്ലാം അവളോടുള്ള അവൻ്റെ പ്രണയം മാത്രമാണ്. രുദ്രൻ്റെ ഭ്രാന്ത് അതൊന്നും ഗൗരിയാണ്. തൻ്റെ കൈക്കുള്ളിൽ ഒതുങ്ങി അവളെ ശരീരം തളർന്നു പോകുന്നു എന്ന് തോന്നിയതും ആരെയും നോക്കാതെ അവളെ കയ്യിൽ വാരിയെടുത്ത നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ച് താഴെയുള്ള റൂമിലേക്ക് നടന്നവൻ. രുദ്ര, നീ? മാലതി അവനെ വിളിച്ചതും ഒരു നിമിഷം അവനൊന്ന് നിന്നു. ഞാൻ തിരിച്ചു വരുന്നത് വരെ ഒരൊറ്റയണം മറങ്ങി പോകരുത്, മുരളുന്നത് പോലെയുള്ള അവൻ്റെ വാക്കുകൾ. ഞെട്ടലോടെ തറഞ്ഞു നിന്നു പോയിരുന്നു എല്ലാവരും. ആ വാക്കുകൾ തീർത്ത ആഘാതത്തിൽ നിന്നും പുറത്തു വരാൻ കഴിയാത്തതുപോലെ ശ്രീദേവി തളർന്നു. ചുറ്റും നടക്കുന്നതൊന്നും ആർക്കും മനസ്സിലാവുന്നില്ലായിരുന്നു. ഗൗരിയും രുദ്രനും തമ്മിൽ ഇങ്ങനൊരു അടുപ്പം ആർക്കും ചിന്തിക്കാൻ പോലും ആവുന്നില്ല. അവർ തമ്മിൽ പരസ്പരം ഒന്ന് സംസാരിക്കുന്നത് പോലും അവർ ആരും കണ്ടിട്ടില്ല. അഫയോടുള്ള അടുപ്പം പോലും രുദ്രനോടില്ലെന്നാണ് കരുതിയത്. ഭയന്ന് തളർന്നു പോയവളെ പതിയെ ബെഡിലേക്ക് ചായച്ച് കിടത്തി രുദ്രൻ അവളുടെ കവിളിൽ പതിയെ ചുംബിച്ചു. മെല്ലെ അകന്ന് മാറി പുറത്തേക്ക് പോകാൻ ഒരുങ്ങിയവൻ്റെ കയ്യിൽ പിടുത്തമിട്ടു ഗൗരി. കൗതുകത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിപ്പോയവൻ എന്തിൻ്റെ പേരിലാണെങ്കിലും അവളീ കാണിക്കുന്ന അടുപ്പം അവനെയും അത്രയും സന്തോഷിപ്പിക്കുന്നുണ്ടായിരുന്നു. പോവല്ലേ, അവരെ ഒന്നും ചെയ്യല്ലേ, അറിയാതെയല്ലേ, പ്ലീസ് എനിക്ക് വേണ്ടി എന്നെ ഓർത്തിനി ഒന്നും ചെയ്യല്ലേ. അങ്ങേറ്റം ദയനീയമായിരുന്നു ആ വാക്കുകൾ. എന്തുകൊണ്ടോ എതിർക്കാനോ ആ നിമിഷം അവളെയും ഇനിയും വേദനിപ്പിക്കാനോ അവനായില്ല. അവളിപ്പോൾ കാണിക്കുന്ന ഈ അടുപ്പം അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി മാത്രം അവളെ അനുസരിച്ചു രുദ്രൻ. ഞാൻ അവരെയൊന്നും ചെയ്യാതെ വെറുതെ വിട്ടാൽ ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ എനിക്കൊപ്പം ഉണ്ടാവുമോ നീ? അവൾക്കരികിലിരുന്നു കൊണ്ട് ആ കണ്ണുകളിലേക്ക് ഉറ്റി നോക്കിക്കൊണ്ടാണ് അവൻ്റെ ചോദ്യം. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒന്നായതുകൊണ്ട് തന്നെ ഗൗരി ഒരു ഞെട്ടലോടെ അവനെ നോക്കി. രുദ്രനൊന്ന് ചിരിച്ചു. എനിക്ക് മറുപടി വേണ്ട, പക്ഷെ ഞാൻ പറയാൻ പോകുവാണ്. നമ്മുടെ വിവാഹം നടത്താൻ വേണ്ടി ആരെതിർത്താലും അത് നടക്കും. എന്നിട്ട് നമ്മൾ ഒന്നിച്ചായിരിക്കും തിരിച്ചു പോകുന്നത്. പറഞ്ഞുകൊണ്ട് തൻ്റെ മറുപടി പോലും കാക്കാതെ പുറത്തേക്ക് പോകുന്നവനെ നിർവികാരമായി ഒന്ന് നോക്കിയതേയുള്ളൂ ഗൗരി. എങ്കിലും ഉള്ളിൽ എവിടെ ഒരു ആശ്വാസം പോലെ, അതും തനിക്ക് വേണ്ടി അവൻ സ്വയം നിയന്ത്രിച്ചു നിന്നല്ലോ എന്നോർക്കുമ്പോൾ മാത്രം. രുദ്ര, എന്തൊക്കെയത്? നീയും ഗൗരിയും? അവൾ എൻ്റെയാണ്, എൻ്റെ മാത്രം. ശ്രീദേവി ചോദിച്ചു മുഴുവനാക്കുന്നതിന് മുൻപേ അവൻ്റെ സ്വരം അവിടെ ഉയർന്നു. നേരത്തെ കണ്ട ദേഷ്യമൊന്നും ഇപ്പോൾ ആ മുഖത്തില്ല എന്നുള്ളത് ബാക്കിയുള്ള എല്ലാവരിലും ഒരുതരം ആശ്വാസം നിറച്ചു.
എങ്കിൽ പോലും അവൻ്റെ വാക്കുകൾ എല്ലാവരും ഒരു ഞെട്ടലോടെ കേട്ടു നിന്നു. ഇല്ല, ഇത് ഇതൊരിക്കലും നടക്കില്ല. ഗീതമ്മയാണ്. ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാനാവാത്ത ഒരു കാര്യം കേട്ടതിൻ്റെ ദേഷ്യം വിഷമമെല്ലാം അവരുടെ വാക്കുകളിൽ നിറഞ്ഞു. ശ്രീദേവിയുടെ മുഖം ഒന്നിരുണ്ടുപോയി. തന്നിലും മുകളിലായി പലപ്പോഴും ഉയർന്ന മരുമകളുടെ ശബ്ദം പലപ്പോഴും തന്നെ എതിർക്കുന്നത് പോലും അവളാണ്. നടക്കും അപ്പച്ചി, ഇതേ നടക്കും. പരസ്പരം ഇഷ്ടപ്പെടുന്ന ഞങ്ങളല്ലേ ഒന്നിക്കേണ്ടത്. രുദ്രൻ പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് നോക്കിയത് തന്നിൽ മാത്രം മിഴികൾ ഉറപ്പിച്ചു നിൽക്കുന്ന ദേവനെയാണ്. ചുവന്ന് കലങ്ങിയ അവൻ്റെ കണ്ണുകൾ മുഷ്ടി ചുരുട്ടിപ്പിടിച്ച് സ്വയം നിയന്ത്രിച്ചു നിന്ന് രുദ്രൻ. അവൾക്ക് കൊടുത്തുപോയ വാക്കിൻ്റെ പുറത്ത് മാത്രം കാണിക്കുന്ന പരിഗണന. എന്നാലും ഒരു വാക്ക് നിനക്ക് നേരത്തെ പറയാമായിരുന്നു രുദ്ര. എന്നാൽ ഇതുപോലൊരു ആലോചന ഇവിടെ ഉണ്ടാവില്ലായിരുന്നു. ശ്രീദേവിയുടെ വാക്കുകളിൽ ശാന്തത നിറഞ്ഞു. അല്ലെങ്കിലും പ്രിയപ്പെട്ട കൊച്ചുമകൻ്റെ ആഗ്രഹമാണ്. കുടുംബത്തിൻ്റെ പേരും പെരുമയും സ്വന്തം കഴിവുകൊണ്ട് ഉയർത്തിക്കൊണ്ടുവന്നവനാണ്. അവൻ്റെ ആഗ്രഹത്തിനൊന്നും അവർ എതിര് നിൽക്കില്ല. അവളിപ്പോൾ പഠിക്കുമല്ലേന്ന് കരുതി. പിന്നെ വയസ്സുമായില്ലല്ലോ. പക്ഷേ പക്ഷേ ഇനി അതൊന്നും ഞാൻ നോക്കുന്നില്ല. ഇനിയും എൻ്റെ പെണ്ണിനെ ചോദിച്ചാരും വരരുത്. സോ വൺ വീക്ക്, അതിനുള്ളിൽ ഞങ്ങളുടെ വിവാഹം നടക്കണം. രുദ്രൻ പറഞ്ഞു നിർത്തിയതും ശ്രീദേവി ഉൾപ്പെടെ എല്ലാവരും ഞെട്ടി. ഗീതമ്മ ദയനീയമായി ഹരിയെന്ന് നോക്കി. അത് കണ്ടിട്ടും കാണാത്തതുപോലെ അയാളും. മോനെ, അതിന് ഗൗരിക്ക് വയസ്സായില്ലല്ലോ, ഇനിയും ഒരു മാസം. രുദ്രൻ്റെ അമ്മ മാലിനിയാണ്. ഗൗരിയെ രുദ്രനെ കിട്ടുന്നതിൽ പരം സന്തോഷം അവർക്കില്ല. ഇവിടെ ക്ഷേത്രത്തിൽ വെച്ച് ഒരു താലികെട്ട് മാത്രം മതി, രജിസ്റ്റർ ചെയ്യാൻ പിന്നെ. തീർത്തും പറഞ്ഞുകൊണ്ട് തിരികെ റൂമിലേക്ക് നടക്കുമ്പോൾ രുദ്രൻ്റെ നോട്ടം ഒരു വേള ദേവനിലും ഗീതമ്മയിലും ഒരുപോലെ പതിഞ്ഞു. തനിക്ക് മുന്നിലായി തലകുനിച്ച് നിൽക്കുന്നവളെ അത്രമേൽ പ്രണയത്തോടെ നോക്കി നിന്ന് പോയി രുദ്രൻ. സ്വർണ്ണക്കരയുള്ള സെറ്റുമുണ്ടാണ് വേഷം. കഴുത്തിൽ പാരമ്പര്യമായി കൈമാറി വരുന്ന കാശുമാലയും മുല്ലമുട്ടുമാലയും മാത്രം. ഇരു കൈയിലുമായി വളകൾ, കാലിലെ വെള്ളിക്കൊലുസിന് പകരം സ്വർണ്ണക്കൊലുസ്, കാതിൽ വലിയ ജിംക, കണ്ണുകൾ കടുപ്പിച്ചെഴുതി പതിവ് പോലൊരു കുഞ്ഞു ചുവന്ന പൊട്ടും അതിനു മുകളിലെ കളഭവും മാത്രമാണ് അവളുടെ അലങ്കാരം. ശരിക്കും ഒരു ദേവിയുടെ പ്രതിരൂപം പോലെ. കസവ് മുണ്ടും ഉടുത്ത് അതുപോലൊരു മേൽമുണ്ടും കൂടി പുതച്ചിട്ടുണ്ട് രുദ്രൻ. കഴുത്തിലെ സ്വർണ്ണമാലയും കയ്യിലെ ബ്രേസ്ലെറ്റുമെല്ലാം അവൻ്റെ വെളുത്ത നിറത്തിൽ എടുത്തു കാണിക്കുന്നു. അത്രയും സന്തോഷത്തിലാണ് അവൻ. വർഷങ്ങളായി അവൻ കാത്തിരുന്ന മുഹൂർത്തമാണിന്ന്. ഉള്ളിൽ കൊണ്ടു നടന്നവളെ സ്വന്തമാക്കുന്ന ദിവസം. ചുറ്റും നിൽക്കുന്ന ഗീതമ്മ ഒഴിച്ച് ബാക്കി എല്ലാവരുടെയും കണ്ണിലും മനസ്സിലും സന്തോഷം മാത്രമാണ്. രുദ്രനും ഗൗരിയും ഒന്നാമതിൽ ശ്രീദേവിക്ക് പോലും സന്തോഷമാണ്. താലി കെട്ടിക്കോളൂ, പൂജാരി പറഞ്ഞതും അച്ഛൻ എടുത്തു കൊടുത്ത മഞ്ഞച്ചേട്ടിൽ കോർത്ത താലിയിലേക്കൊന്ന് നോക്കിയവൻ മുന്നോട്ടെന്ന ആഞ്ഞവളെ നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ചുകൊണ്ട് ആ താലി അവളുടെ കഴുത്തിൽ കെട്ടുമ്പോൾ അഴിച്ചു കുളിപ്പിന്നിൽ കെട്ടി പൂ വച്ച അവളുടെ മുടിയിഴകൾ ഒതുക്കി പിടിച്ചു കൊടുത്തത് രാഖിയാണ്. ഒന്നും പ്രാർത്ഥിക്കാനുണ്ടായിരുന്നില്ല ഗൗരിക്ക്.
ഒഴുക്കിനനുസരിച്ച് നീന്താനുള്ള അവളുടെ തീരുമാനം. ഒരു നുള്ള സിന്ദൂരം കൊണ്ട് അവളുടെ നെറുകയിൽ ചുമപ്പിക്കുമ്പോൾ രുദ്രൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഗൗരി കണ്ണുകൾ ഉയർത്തി അവനെ നോക്കുമ്പോഴേക്കും അത്രയും ഇഷ്ടത്തോടെ അവൻ്റെ ചുണ്ടുകൾ കൂടി അവിടെ പതിഞ്ഞു. മിഴികൾ ഇറുക്കി അടച്ച മനസ്സുകൊണ്ട് തന്നെയാണ് അവൾ ആ ചുംബനം സ്വീകരിച്ചത്. തൻ്റെ പാതിയവനിൽ നിന്നും ലഭിക്കുന്ന ആദ്യ ചുംബനം. എന്നാൽ ഇനി വൈകണ്ട, നമുക്ക് ഓഡിറ്റോറിയത്തിലേക്ക് ഇറങ്ങാം, ശേഖരൻ പറഞ്ഞതും ഒരു ഞെട്ടലോടെ അങ്ങേറ്റം വേദനയോടെ ഗൗരിയുടെ കണ്ണുകൾ രാഖിയുടെ നേർക്ക് പാഞ്ഞു. മുഖം കുനിച്ച് ആരെയും നോക്കാതെ നിൽക്കുന്നവൾ ചുവന്ന പട്ടുസാരിയിലും ശരീരം മൂടുന്ന ആഭരണങ്ങളിലും അവൾ അതിസുന്ദരിയാണ്. പക്ഷെ കണ്ണുകളിലുണ്ടായിരുന്ന തിളക്കം പൂർണ്ണമായും നഷ്ടമായിരിക്കുന്നു. ആർക്കോ വേണ്ടി നിൽക്കുന്നു, ആകെ മരവിച്ചതുപോലെ. രുദ്രേട്ടൻ കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പോലും നിർവികാരത മാത്രമായിരുന്നുള്ളിൽ. പ്രതീക്ഷിച്ചതായതുകൊണ്ട് തന്നെ ഞെട്ടലൊന്നും തോന്നിയില്ല. ഇതാണ് വിധിയെന്ന് സ്വയം പറഞ്ഞു എന്ന് പഠിപ്പിച്ചു കഴിഞ്ഞതാണ്. പക്ഷെ ആ സമയം അച്ചുവിനെ കൂടി ഇതിലേക്ക് വലിച്ചിടുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. അനിയത്തിയായി നിൽക്കുമ്പോൾ ഏട്ടൻ്റെ വിവാഹം. മാടമ്പി തറവാട്ടിലെ ശ്രീദേവി തമ്പുരാട്ടിയുടെ അഭിമാന പ്രശ്നത്തിൽ വന്ന കാര്യം അതായിരുന്നു. അച്ചുവിൻ്റെ വിവാഹം കഴിഞ്ഞു മതി രുദ്രൻ്റെ, അല്ലെങ്കിൽ രണ്ടും ഒരുമിച്ച്. അതിന് രുദ്രേട്ടൻ പരിഹാരം കണ്ടു. സുഹൃത്തിന് വേണ്ടി പെങ്ങളെ ആലോചിച്ചു. വലിയ തറവാട്, തലമുറകൾ കഴിഞ്ഞു പോകാനുള്ള സ്വത്ത്, പണം, അറിയപ്പെടുന്ന ഡയറക്ടർ. അവളെന്ന് അറിയിക്കുക പോലും ചെയ്യാതെ, ഒരു വാക്ക് ചോദിക്കുക പോലും ചെയ്യാതെ എല്ലാവരും കൂടി ആ വിവാഹം തീരുമാനിച്ചുറപ്പിച്ചു. ഏഴു ദിവസത്തെ അയിത്തം അവസാനിപ്പിച്ച് മുറിവിട്ട് പുറത്തേക്ക് വന്ന നിമിഷം എല്ലാം കേട്ട് കഴിഞ്ഞ് തന്നെ കെട്ടിപ്പിടിച്ച് ഉറക്കെ കരഞ്ഞവൾ. എന്തു പറഞ്ഞവളെ ആശ്വസിപ്പിക്കണമെന്ന് പോലും അറിയില്ലായിരുന്നു തനിക്ക്. ഒരുമിച്ചങ്ങ് മരിച്ചാലോ എന്ന് പോലും തോന്നി. പക്ഷെ തനിക്കതിന് അനുവാദമില്ല. അവൾ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കാൻ കാവലിരുന്നു. അന്നത്തെ പെണ്ണ് കണ്ടൽ ചടങ്ങിന് ശേഷം അമ്മയൊന്നും മിണ്ടിയിട്ട് പോലുമില്ല. എന്തു പറയണമെന്നും തനിക്കും അറിയില്ല. മനസ്സ് തന്നെ മരിച്ചു പോയൊരു അവസ്ഥയിൽ ആ നിമിഷം തന്നെ കുറിച്ച് പോലും ചിന്തിച്ചിട്ടില്ല. ദിവസങ്ങൾക്കുള്ളിൽ ഏത് വിഷമത്തിലും കൂടെ നിന്നവൾ അകലാൻ പോകുന്നു എന്നുള്ള വേദന മാത്രം, അവളുടെ ജീവിതം എന്താകുമെന്നുള്ള ആകുലത മാത്രം. ഇനിയെങ്കിലും ഇത്തിരി സന്തോഷം അവൾക്ക് നൽകണമെന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച ദിവസങ്ങൾ. ഇന്ന് കാലത്ത് ഒരുങ്ങി നിന്നപ്പോൾ മാത്രം അമ്മ രണ്ടുപേരെയും ഒരുപോലെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. വേറെയൊന്നും അമ്മയ്ക്ക് ചെയ്യാനില്ല ഇനി. വന്നേ എല്ലാവരും, ഹരി കൂടി പറഞ്ഞതും ഗൗരി ഒരു ഞെട്ടലോടെ അവരെയൊക്കെ നോക്കി. സങ്കടം കൊണ്ട് അവളുടെ ഉള്ളം വിങ്ങി. ഓർമ്മ വെച്ചപ്പോൾ മുതൽ ഏത് സങ്കടത്തിലും ദുഃഖത്തിലും കൂടെ ഉണ്ടായിരുന്നവളാണ്. ഇനി ആ ഒരു ഓർമ്മയിൽ പിടച്ചിലോടെ അവൾക്കരികിലേക്ക് ചെല്ലാൻ ഒരുങ്ങിയ നിമിഷം രുദ്രൻ്റെ കൈകൾ അവളിൽ മുറുകി. ഒരു ഞെട്ടലോടെ ഗൗരി അവനെ നോക്കുമ്പോഴേക്കും പൂർണ്ണമായും ആ കൈക്കുള്ളിൽ ഒതുങ്ങിപ്പോയിരുന്നു ഗൗരി. ഞങ്ങൾ ഒന്നിച്ചു വരാം, നിങ്ങൾ അച്ഛനെയും കൂട്ടി പൊയ്ക്കോളൂ, രുദ്രൻ പറഞ്ഞതും ആരും അതിനെ എതിർക്കാൻ നിന്നില്ല. ഗൗരി കണ്ണു നിറച്ചുകൊണ്ട് അവനെ നോക്കിപ്പോയി. അവൻ അവളുടെ മുഖത്തേക്ക് പോലും നോക്കിയില്ല. രുദ്രൻ ഗൗരി അങ്ങോട്ട് നടക്കാൻ ഒരുങ്ങുന്നതിന് മുൻപ് അവളുടെ കയ്യിൽ അച്ചുവിൻ്റെ പിടുത്തം വീണു. ഒരു നിമിഷം കൊണ്ട് ഗൗരി അവളെ തിരിഞ്ഞു നോക്കി. രണ്ടുപേരും ഒരുപോലെ കരയുമായിരുന്നു ആ സമയം. ഞാൻ ഞാൻ പോട്ടെടി, സന്തോഷമായിട്ടിരിക്കണം, പതിയെ പറഞ്ഞ് നിറഞ്ഞ കണ്ണുകളോടെ അവളുടെ നെറുകിൽ അച്ചുവിൻ്റെ ചുണ്ടുകൾ അമർന്നു. അച്ചു, ഗൗരി വിതുമ്പിക്കൊണ്ട് അവളെ വിളിച്ചു. പറയണമെന്ന് തോന്നി. ഇനി ഇനി ചിലപ്പോൾ കാണാൻ കഴിയില്ലെന്ന് മനസ്സ് പറയുന്ന പോലെ. വിങ്ങിക്കരഞ്ഞുകൊണ്ട് പറയുന്നവളെ ഗൗരി ഞെട്ടലോടെ നോക്കി നിന്ന് പോയി. അച്ചു പതിയൊന്ന് പുഞ്ചിരിച്ചു. അവൾ രുദ്രനെ കൂടിയൊന്ന് നോക്കി. അമ്മമാർക്കൊപ്പം നടന്നു പോകുമ്പോഴും അതേ നിൽപ്പ് തുടർന്നു പോയിരുന്നു ഗൗരി, കരയാൻ പോലും മറന്നുകൊണ്ട്. കാറിനുള്ളിൽ വല്ലാത്തൊരു നിശബ്ദത നിറഞ്ഞു നിന്നു. രുദ്രനാണ് ഡ്രൈവ് ചെയ്യുന്നത്. മറ്റാരും അവർക്കൊപ്പമില്ല. ഡ്രൈവർ പോലും വേണ്ടെന്നുള്ളത് അവൻ്റെ തീരുമാനമായിരുന്നു. അതൊന്നും അറിയുന്ന പോലും ഉണ്ടായിരുന്നില്ല ഗൗരി. കാതിനുള്ളിൽ വീണ്ടും വീണ്ടും അച്ചുവിൻ്റെ വാക്കുകൾ അലയടിക്കുന്നത് പോലെ ഓരോന്നോർത്തുകൊണ്ട് കണ്ണുകൾ അടച്ച സീറ്റിലേക്ക് ചാരിക്കിടന്നവൾ. അടഞ്ഞ കണ്ണുകളിൽ കൂടി കണ്ണുനീർ കൂടി ഒഴുകുന്നത് കണ്ടതും ദേഷ്യത്തോടെ കാർ സൈഡിലേക്ക് ഒതുക്കി നിർത്തി രുദ്രൻ. ഗൗരി കണ്ണു തുറന്ന് നോക്കുമ്പോഴേക്കും അവളെ വലിച്ച് അവനിലേക്ക് അടുപ്പിച്ചു. എന്തിനാടി ഇരുന്ന് കരയുന്നേ? ഏ, ഇന്നത്തെ ദിവസം തന്നെ ഇങ്ങനെ കരഞ്ഞു തീർക്കാൻ ഞാൻ ചത്തിട്ടൊന്നുമില്ല ഗൗരി. ദേഷ്യത്തോടെ പറയുന്നവനെ വേർതിന്ന് നോക്കി അവൾ. എൻ്റെ അച്ചുവിനെ അയാൾ അയാൾ ഉപദ്രവിക്കുമോ രുദ്രേട്ടാ? അവളെ വേദനിപ്പിക്കുമോ? ഏതോ ലോകത്തെന്നതുപോലെ ചോദിക്കുന്നവളെ ഇമച്ചിമാതെ നോക്കിയിരുന്നു പോയി രുദ്രൻ. താൻ പറഞ്ഞതൊന്നും അവൾ കേട്ടിട്ട് പോലുമില്ലെന്ന് അവന് മനസ്സിലായി. ദേഷ്യവും സങ്കടവും ഒരുപോലെ വന്നു പോയവന് ഈ നിമിഷം പോലും അവൾ തന്നെക്കുറിച്ചോ തങ്ങളുടെ ഇനിയുള്ള ജീവിതത്തെക്കുറിച്ചോ ചിന്തിക്കുന്നില്ല എന്നുള്ള കാര്യം അവനെ തീർത്തും ഭ്രാന്ത് പിടിപ്പിച്ചു. എനിക്ക് എനിക്കെന്തോ പേടി പോലെ. അയാൾ നല്ല ആൾ തന്നെയല്ലേ? അച്ചു പാവാണ്. ആരെയും ഒന്നിനെയും എതിർത്ത് പറയാൻ പോലും അവൾക്കറിയില്ല. എനിക്ക് നിന്റെ ഈ ഭ്രാന്ത് പറച്ചിൽ നിർത്തുന്നുണ്ടോ ഗൗരി? മുരളുന്നത് പോലെയുള്ള അവൻ്റെ വാക്കുകളിൽ ഒരു നിമിഷം ഞെട്ടിപ്പോയിരുന്നു ഗൗരി. അവളിലേക്ക് മുഖം അടുപ്പിച്ചു വെച്ച ആ മിഴികളിലേക്ക് ഉറ്റുനോക്കി രുദ്രൻ. ഈ നിമിഷം അവളുടെ കണ്ണ് നിറയുന്നത് പോലും അച്ചുവിനെക്കുറിച്ച് ഓർത്ത് മാത്രമാണെന്ന ചിന്ത അവനിൽ ഭ്രാന്ത് നിറച്ചു. അച്ചു അച്ചു അച്ചു, ഏത് നേരവും അവളെക്കുറിച്ച് മാത്രം, ഏത് നേരവും അവൾക്കൊപ്പം മാത്രം. എന്നെ കാണുന്നില്ല നീ? നീ എൻ്റെയാണെന്ന് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഞാൻ. I don't want to share your feelings with anyone else. എനിക്കാണോ ഭ്രാന്ത് രുദ്രേട്ടാ? ആണോ? ഒരു നിമിഷം ഗൗരിക്കും തൻ്റെ നിയന്ത്രണം വിട്ടുപോയിരുന്നു. വിങ്ങിക്കരയുന്ന പ്രിയപ്പെട്ടവളുടെ മുഖം മാത്രമായിരുന്നു ആ നിമിഷം അവൾക്കുള്ളിൽ. അരികിലിരിക്കുന്നവനെയും അവൻ്റെ ഭ്രാന്തിനെയും പൂർണ്ണമായും വിസ്മരിച്ചു പോയവൾ. നിങ്ങളുടെ അനിയത്തിയല്ലേ അച്ചു? അവളുടെ വിവാഹമാണിന്ന്. എന്നിട്ടും അവളെക്കുറിച്ച് ഓർക്കുന്നുണ്ടോ നിങ്ങൾ? നമ്മുടെ വിവാഹം ഇപ്പോൾ വേണമെന്നുള്ള നിങ്ങളുടെ നിർബന്ധം കാരണമാണ് അവളിന്നിങ്ങനെ. എൻ്റെ വിധി ഇതാണെന്ന് എനിക്ക് നേരത്തെ അറിയാം. പക്ഷേ അവളെങ്കിലും രക്ഷപ്പെടുമെന്ന് കരുതി അതിനുവേണ്ടി പ്രാർത്ഥിച്ചു. ഇപ്പോൾ ഇപ്പോൾ എല്ലാം വെറുതെ ആയതുപോലെ തോന്നുന്നു. അവൾക്കെന്തോ ആപത്ത് സംഭവിക്കാൻ പോകുന്നു എന്ന് മനസ്സ് പറയുന്നു. പറഞ്ഞുകൊണ്ട് മുഖം അമർത്തി കരയുന്നവൾ ഓരോ നിമിഷവും അവനുള്ളിലെ ദേഷ്യം മാളിക്കത്തിച്ചു. അവളെൻ്റെ ഫ്രണ്ടാ, എൻ്റെ സഹോദരി. എനിക്ക് ഈ ലോകത്ത് ഏറ്റവും വലുത് അവളാ. എന്നെ മനസ്സിലാക്കുന്നതും കൂടെ നിൽക്കുന്നതുമെല്ലാം അവളാ. എന്നിട്ടും അവൾക്ക് വേണ്ടിയൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഞാൻ കാരണമാണ് അവളും. ഇതിലും നല്ലത് ഞാൻ എന്നെ തന്നെ അങ്ങ് അവസാനിപ്പിക്കുന്നതായിരുന്നു. ഒരു നിമിഷം കാർ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുക്കുമ്പോഴാണ് ദേഷ്യത്തിലും സങ്കടത്തിലും പറഞ്ഞു പോയ വാക്കുകളൊക്കെയും എന്തായിരുന്നെന്ന് അവൾക്ക് ഓർമ്മ വന്നത്.
ഞെട്ടലോടെ കണ്ണുകൾ ഇറുക്കി അടച്ചു കളഞ്ഞു ഗൗരി. അടുത്തിരിക്കുന്നവന്റെ ദേഷ്യം അത് എത്രമാത്രം കൂടുതലാണെന്ന് കാറിന്റെ വേഗതയിൽ നിന്നും തന്നെ അവൾക്ക് ബോധ്യമാണ്. കണ്ണു തുറന്ന് അവനെ നോക്കാനോ ഒരു വാക്കെങ്കിലും മിണ്ടാനോ അങ്ങേറ്റം ഭയം തോന്നിപ്പോയി അവൾക്ക്. എന്ത് ചെയ്യണമെന്നോ അവനെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്നോ അറിയാതെ ശ്വാസം മടക്കി പിടിച്ചിരുന്നു പോയി അവൾ. ആ നിമിഷം മരണത്തെ പോലും അവൾ ആഗ്രഹിച്ചു പോയി എന്ന് പറയുന്നതാവും ശരി.